അങ്ങനെയാണ് പല ആളുകളും ട്രോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. മോഹൻലാൽ യൂണിഫോം ഇട്ട് അവിടെ പോയി കറങ്ങിയടിച്ച് തിരിച്ചു വന്ന് അണ്ണൻ എന്നും പറഞ്ഞിട്ട് ട്രോള് വെച്ചിരിക്കുന്ന സമയത്താണ് അങ്ങനെയുള്ളൊരു ട്രോൾ, വേറൊരു ട്രോള് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം അടിച്ച് റെഡിയാക്കിയിട്ട് വെച്ചിരുന്നു. പാലം കടന്നിട്ട് മൂപ്പരങ്ങ് പോട്ടെ, ട്രോളിങ്ങനെ കയറാമെന്ന് പറഞ്ഞു. പാലത്തിൻ്റെ എഡ്ജിൽ വെച്ചിട്ടാണ് നിങ്ങൾ പത്രക്കാരെ മുഴുവൻ. അതുവരെ ഞങ്ങൾ ലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ലാലും പറഞ്ഞു ഒരാളോടും ഒന്നും പറയില്ല ഞങ്ങളത്, ഞാൻ അവിടെ പറയാമെന്ന്. അപ്പോൾ അവിടെ നമ്മുടെ എല്ലാ ആൾക്കാരും ഫോളോ ചെയ്യുന്നുണ്ട്. തിരിച്ചിവിടെ എത്തിയപ്പം ലാല് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ ബറ്റാലിയനാണത് വൺ ഡബിൾ ടു. അപ്പോൾ ആ ബറ്റാലിയൻ ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അവരെ കാണാൻ വരിക, ഈ പട്ടാളക്കാർക്ക് ഒരു മൊറാൽ ബൂസ്റ്റിംഗ് കൊടുക്കുക, അവരിനി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ അതിൻ്റെ വകയിൽ മൂന്ന് കോടിയുടെ പ്രഖ്യാപനം മൂപ്പരവിടെ നടത്തി. അത് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടും എന്തിനാണെങ്കിലും ശരി മൂന്ന് കോടിയുടെ പ്രഖ്യാപനം നടത്തി. ഇതിൽ ജനങ്ങൾ അന്താളിച്ച് നിൽക്കുകയാണ്. ഈ മനുഷ്യൻ വന്നിട്ട് ഇതിപ്പോൾ ഇതിപ്പോൾ വലിയൊരു എമൗണ്ടാണ്, it's not a small amount. Yusuf അലിക്ക കൊടുത്തിരിക്കുന്ന അഞ്ച് കോടി എന്നൊക്കെ പറയുന്നത് ഞങ്ങളിവിടെ ഒരു ഫണ്ട്, ഞങ്ങളുടെ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ ഇത് പറയുമ്പോൾ ജനങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല മോഹൻലാൽ ഇത് അനൗൺസ് ചെയ്യുമെന്ന്. ട്രോൾ അവിടെ ഒതുങ്ങി. അവിടെ എന്ന് പറഞ്ഞാൽ ബാക്കി പലതും പിന്നീടാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ അടുത്ത് ലാൽ പറഞ്ഞു, മാനേജിങ് ഡയറക്ടറായിട്ടുള്ള മേജർ രവി പറയുന്നു. അത് ഞാൻ എനിക്ക് പൈസ തന്നിട്ടുള്ളവരെയും കാര്യം പറഞ്ഞ് ഞാൻ എൻ്റെ വായിൽ നിന്ന് വന്നു. ആ school Mundakkai school L P school ഞങ്ങൾ റീഹാബിലിറ്റേറ്റ് ചെയ്തു. ഇത് ഞാൻ അനൗൺസ് ചെയ്തു. ഇതിന് എവിടുന്ന് ഫണ്ട് ഒന്നും ചിന്തിച്ചിട്ടില്ല. രജനീഷ്, ഇന്നിപ്പോൾ എനിക്ക് ഓഫർ വന്നിരിക്കുന്ന ആ സ്കൂൾ ബിൽഡ് ചെയ്യാനുള്ളത് ഈവൻ ഏഷ്യാനെറ്റ് മാധവേട്ടൻ ഇന്നലെ ഞാൻ ബോംബെയിൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞില്ല, ലാലിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നു, രവിക്ക് അത് എന്താ വേണ്ടത് വെച്ചാൽ പറയാൻ പറയാൻ പറഞ്ഞു.
ഓ.
സോ ഇത് നമ്മൾ ആ മൈൻഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് പലരും നമ്മുടെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അനൗൺസ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം എന്നെ വേറൊരാൾ എവിടുന്നോ വിളിച്ചിട്ട് ഒരു കമ്പ്യൂട്ടർ I T company നടത്തുന്ന ഡൽഹിയിലുള്ള മലയാളി, അവരിന്ന് കൊച്ചിയിലെന്തുണ്ട്, പക്ഷെ ഞാൻ പോകും സർ, സാർ ബിൽഡ് ചെയ്യുന്ന ആ ബിൽഡിങ്ങിലത്തെ കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസേഷനും റോബോട്ടിക് ക്ലാസ് പോലും പിള്ളേർക്ക് ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ വേണ്ടിയിട്ടുള്ള റോബോട്ടിക് സിസ്റ്റം അടക്കം ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്യാമെന്ന്. ഇത് ഫ്രീ ആയിട്ട് അവർ തരാം, ഞങ്ങളുടെ പേര് പോലും വെക്കരുത്. സാറിന് വേണ്ടിയിട്ട് സാറ് പറഞ്ഞിട്ടുള്ള ആ സ്കൂളിനെ ഞങ്ങൾ മനോഹരമാക്കി തരാം. സോ ഇന്ന് ഞാൻ കാണുന്നൊരു സ്വപ്നം എന്ന് പറയുന്നത് അത് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മന്ത്രി രാജീവിനെ, എം പി രാജേഷിനെ വിളിച്ചു. അദ്ദേഹമാണല്ലോ പഞ്ചായത്തിൻ്റെ. ഇന്നലെ ഞങ്ങൾ തമ്മിൽ സംസാരം കഴിഞ്ഞിരിക്കുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് നമുക്കൊരു മീറ്റിംഗ് നടത്താം. ആ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ആ സ്ഥലത്തിനി നമ്മൾ സ്കൂൾ വെക്കില്ല. കാരണം ഞാൻ അവിടെ കണ്ട മല എന്ന് പറയുന്നത് ഇതൊന്നും ഇപ്പോൾ കേൾക്കുന്ന ജനങ്ങളും കൂടെ മനസ്സിലാക്കണം. ഞാൻ പലപ്പോഴും സയൻറ്റിഫിക്കായിട്ട് സംസാരിക്കും. ആ പാറ മുകളിൽ ബാബു കുടുങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള. ഇന്നിപ്പോൾ ആ മലയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ മലയുടെ നടുക്ക് കൂടെ അങ്ങ് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും കഴിഞ്ഞു ഇത്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മലയുടെ നടുക്ക് നിങ്ങൾ പോന്നപ്പം ഈ രണ്ട് സൈഡും ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു, ഇതിൻ്റെ നടുക്കൂടെ ഈ കുഴിയിലാണ് ഇതിങ്ങ് പോയിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റീപ്പ് കട്ട്സുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോ പോയിരിക്കുകയാണ്, ഇതിപ്പോഴും നിൽക്കുകയാണ് ഈ എഡ്ജുകൾ. ഈ സ്റ്റീപ്പ് കട്ടെന്ന് പറയുന്നത് ലൂസ് മഡാണ്.
ഇനി വലിയൊരു ഹെവി മഴ വന്നു കഴിഞ്ഞാൽ, ഇപ്രാവശ്യം മഴയിൽ മഴ കഴിഞ്ഞു, അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം വെള്ളം സെറ്റിൽ ചെയ്ത് മുകളിൽ നിന്ന് ഇവനെ കൊണ്ട് ഈ രണ്ട് സൈഡിൽ നിന്നുമായിരിക്കും ഇനി വരുന്നത്. അപ്പോൾ ആ area it is not at all safe for anybody to live in that. അപ്പം അത് ഞാൻ മന്ത്രി രാജീവായിട്ട് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അവിടെ റീഹാബിലിറ്റേറ്റ് ചെയ്യരുത്, അവിടുത്തെ ആളുകളെ പോലും നമ്മൾ അവിടുന്ന് സ്ഥലം മാറ്റിച്ച് പാർപ്പിക്കണം. നമ്മൾ ഹൈവേക്ക് സ്ഥലം എടുക്കുന്ന പോലെ അവരുടെ അവർക്ക് പൈസ കൊടുത്ത് അവരെ നമ്മൾ വേണ്ട, നമ്മൾ സെറ്റിൽ ചെയ്യുക, അവരോട് അവിടുന്ന് പോകാൻ പറയാം. കാരണം അത് ഡേഞ്ചറാണ്, ഇനിയും വരും. നമ്മളിപ്പോൾ അത് ആ ഏരിയ തന്നെയാണ് രണ്ട് വർഷം മുന്നേയും പോയത്.
അതെ.
അപ്പം അത് മറക്കരുത്. അപ്പം ആ ഏരിയ is not safe. അതിനെ ഓൾറെഡി അവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, സ്വിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണത്. Let it be a tourist spot. മഴക്കാലം ഡേഞ്ചറസ് സമയം വരുന്ന സമയത്ത് ടൂറിസ്റ്റുകളെ സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എക്കോളജിക്കലി ക്ലിയർ ആയിട്ട് വരുന്ന എക്കോളജിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അവരുടെ കയ്യിൽ നിന്നുള്ള സജഷൻ വാങ്ങിച്ച് മണ്ണ് മുഴുവൻ ടെസ്റ്റ് ചെയ്തിട്ടുള്ള സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിലോട്ട് ഇവരെല്ലാം മാറ്റി പാർപ്പിക്കുക. അങ്ങനെ പാർപ്പിക്കുന്ന ഒരു സ്ഥലം ഞങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഞാനവിടെ ഈ മുണ്ടക്കൈയിലത്തെ എൽ പി സ്കൂൾ ഞാനവിടെ അങ്ങ് ബിൽഡ് ചെയ്ത് കൊടുക്കും. വീടിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ സ്കൂൾ പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് പൈസയുണ്ട്, നിങ്ങൾ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തോ, നമ്മൾ ഇമ്മീഡിയറ്റ്ലി പണി തുടങ്ങാം. പണി തുടങ്ങിക്കഴിഞ്ഞിട്ട് എൻ്റെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, ആ കുട്ടികളെ അതിനകത്തോടും കയറുന്ന സമയത്ത് അവരുടെ കൂട്ടുകാരെ കയറി ചെന്ന വഴിക്ക് ചിലപ്പം തുടങ്ങി, എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുഹമ്മദ് എവിടെ പോയി, ബഷീർ എവിടെ പോയി, സുൽഫി എവിടെ പോയി, അത് ചിന്തിക്കും കുട്ടികൾ. പക്ഷെ അവരെ അത് മറപ്പിക്കണമെങ്കിൽ അവർക്ക് മനോഹരമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ, അവർ കാണാത്തൊരു അറ്റ്മോസ്ഫിയറിലൊക്കെ ഈ കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ട്രോമയിൽ നിന്ന് അവർ പുറത്തേക്ക് വരും. സോ അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നീട് വീട് വെച്ച് കൊടുക്കുന്നത് അത് ഓൾറെഡി നമ്മൾ മുപ്പത് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ഇതിനും ഗവൺമെൻറ് തരണം. അപ്പം സേവാഭാരതി ഞങ്ങൾക്ക് സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും പറഞ്ഞിട്ടുണ്ട്, സേവാഭാരതിയുടെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാവർക്കും അവർ ഐഡൻറ്റിഫൈ ചെയ്ത് സേഫായിട്ടുള്ള സ്ഥലം സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നാളെ നമ്മൾ നമുക്ക് തോന്നുന്ന വല്ലവരുടെയും കയ്യിൽ നിന്ന് സ്ഥലം വാങ്ങിച്ചു, ആ സ്ഥലം നാളെ ഇളകി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പ്രശ്നമായി, ഈ ചെയ്ത് മുഴുവൻ പോയി. അപ്പം ഇനി സേഫായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വിശ്വശാന്തി അവരുടെ വീടുകളും അവരെ മാക്സിമം ഈ മൂന്നിൽ ഞങ്ങൾ നിൽക്കില്ല. ഇപ്പോഴത്തെ പോക്കിൽ എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് ഇന്നലെ രജനീഷിന് അറിയില്ല, കാലത്തൊരാൾ എന്നെ വിളിച്ചിട്ട് ആറ് മണിക്ക് പത്ത് പതിനഞ്ച് മിസ് കോൾ കണ്ടിട്ട് ഞാൻ ബേജാറായിട്ട് എടുത്തതാണ്. അല്ല, ഞാൻ അൺനോൺ നമ്പർ എടുക്കാറില്ല. എടുത്ത് എടുത്ത് മൂപ്പരെ സംസാരം കേട്ടപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. സാറേ ജി പേ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് എന്തിനാണ് വീട് വെക്കാനുള്ള? ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നുമോനെ, ഞങ്ങൾ ജി പേ നമ്പറിൽ ഞാൻ പൈസ ഇടുന്നില്ല, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും. അത് ഗവൺമെൻറ് അപ്രൂവ് ആയിട്ടുള്ള ലിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കും. അപ്പം നിങ്ങൾ അതിൽ പോയാൽ മതി. പിന്നെയാണ് അവൻ പറഞ്ഞത് സാറിൻ്റെ ജി പേയിലേക്ക് ഞാൻ മൂവായിരം രൂപ ഈ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടെന്ന്.
അപ്പം ആദ്യം ഈ മനുഷ്യൻ്റെ ഇന്നസെൻസിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തു.
ഉം.
രണ്ടാമത് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, മേജർ രവിയുടെ അക്കൗണ്ടിലേക്ക് നീ പൈസ ഇടല്ലേ, ഇത് വിശ്വശാന്തിക്കാണ് പോകേണ്ടത്.
ഉം.
അതുകൊണ്ട് ഞാൻ ഈ തിരിച്ചിടുന്ന നീ താ ഈ മനുഷ്യന് ഏത് അക്കൗണ്ടിൽ നിന്നാണ് ഇവൻ ജി പേ ചെയ്തതെന്ന് പോലും അറിയില്ല.
ഉം.
എന്നിട്ട് മക്കളോടോ ആരോടൊക്കെ ചോദിച്ചിട്ട് ജി പേ നമ്പർ തന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഈ പൈസ തിരിച്ചിട്ടു. അപ്പോൾ you imagine, ഇന്നസെൻ്റ് ആയിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥതയുള്ള മനുഷ്യസ്നേഹമുള്ള ആളുകളുള്ള ഈ സ്ഥലത്താണ് മേജർ രവി യൂണിഫോം ഇട്ടു എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന. അപ്പോൾ അവൻ്റെയൊക്കെ മൈൻഡ് സെറ്റുകൾ നോക്കുന്നു.
ഉം. അതിനകത്ത് ഒരു കാര്യം കൂടെയുള്ള സാറേ, ഇപ്പോൾ ലാലേട്ടനും മേജർ രവിയും പ്രത്യേകിച്ചൊരു അറ്റൻഷൻ്റെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ് കേരളത്തിൽ.
ഇല്ലാത്ത ആൾക്കാരാണ്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ലാലേട്ടൻ അല്ലാതെ പോയാൽ തന്നെ, മേജർ രവി അവിടെ അല്ലാതെ പോയാൽ തന്നെ ആൾക്കാർക്ക് അറിയാൻ പറ്റും.
കറക്റ്റ്.
അപ്പോൾ ലാലേട്ടനെ പോലൊരാൾ എന്തുകൊണ്ടാണ് ഒരു യൂണിഫോം ഇട്ട് പോകണമെന്നുള്ള തോട്ട് ഇപ്പോൾ സാറും കൂടെ ചേരുന്ന ഒരു സംവിധാനമായിരുന്നല്ലോ, അതെ, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന്?
ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് മിലിറ്ററിയിൽ ചില റൂൾസ് ഉണ്ട്, ചില യൂണിഫോം കോഡ്സ് ഉണ്ട്.
ഉം.
ഇതൊന്നും ഇവിടുത്തെ സിവിലിയൻസിനോ ഈവൻ ഈ കംപ്ലൈൻറ്റ് കൊടുത്ത പട്ടാളക്കാരനെന്ന് പറയുന്ന എയർഫോഴ്സുകാരന് പോലും അറിയില്ല. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മളൊരു യൂണിറ്റ്, ഇപ്പം നിങ്ങൾ പ്രൈം മിനിസ്റ്റർ ലേ ലഡാക്കിൽ ദീപാവലിക്ക് പോകുന്ന കണ്ടിട്ടില്ലേ?
ഉം.
പോകുമ്പോൾ അദ്ദേഹം യൂണിഫോം ഇടുന്നത് കണ്ടിട്ടില്ലേ? പ്രസിഡൻറ്റ് ഫ്ലൈറ്റ് ഓടിക്കുന്ന സമയത്ത് അവർ പൈലറ്റിൻ്റെ യൂണിഫോം ഇടുന്നുണ്ട്, അവരെന്തായാലും തൊപ്പിയിട്ടിട്ട് പോകുന്നത്. എന്താ അതിൻ്റെ പിറകിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പട്ടാള യൂണിറ്റ് ചെല്ലുന്ന സമയത്ത് അവിടെ ഉള്ള ആ ആളുകൾക്കുള്ള ഒരു സ്പിരിറ്റ് കൊടുക്കുന്നതാണ് നിങ്ങളെപ്പോലെ ഞങ്ങൾ. ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അമ്പലത്തിൽ പോകുന്ന രാഷ്ട്രീയക്കാർ ചില സമയത്ത് അമ്പലത്തിൽ പോകും തൊപ്പിയും കുപ്പായൊക്കെ ഇട്ടുകൊണ്ട്, ചില സമയത്ത് പള്ളിയിൽ പോകുമ്പോൾ മറ്റേ തൊപ്പിയായിരിക്കും, മറ്റേ കാവ്യവസ്ത്രമായിരിക്കും. ഇതെവിടെ പോകുന്നു ആ ആളുകളുമായിട്ട് മിക്സ് ചെയ്തിട്ട് അവർക്ക് തോന്നണം ഞങ്ങളിൽ ഒരാളാണ് ഈ വന്നിരിക്കുന്ന വി ഐ പി. ഇത് തന്നെയാണ് പട്ടാളത്തിനകത്തുള്ളത്. പട്ടാളത്തിനകത്ത് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ വന്ന് ദീപാവലിക്ക് വന്നു കഴിഞ്ഞാൽ മൂപ്പരെ ആ ജാക്കറ്റൊക്കെ അടിച്ചു, റാങ്കില്ല, ഒരു റാങ്കുമില്ല, ഡ്രസ്സ് കാമഫ്ലൈസ് ഉണ്ട്.
ഉം.
അതിപ്പോൾ നിങ്ങൾ എവിടെ എവിടെ പോയി കഴിഞ്ഞാലും മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്.
ഉം.
അപ്പോൾ അതൊരു യൂണിഫോം എന്നുള്ളതല്ല. ഇതെന്താണെന്ന് വെച്ചാൽ ആ പട്ടാളക്കാർക്കൊരു സ്പിരിറ്റ്, അവർ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വി ഐ പി വന്നു, പ്രൈം മിനിസ്റ്റർ വന്നു, അല്ലെങ്കിൽ മിനിസ്റ്റർ വന്നു, സി എം പോയി, സി എം വന്ന് പോയപ്പോൾ തൊപ്പിയിട്ട് കൊടുത്തല്ലോ പട്ടാളത്തിൻ്റെ, അതേ ഇട്ടുകൊണ്ട് പോയില്ലേ. അപ്പോൾ ഇതാണ് പട്ടാളക്കാർക്കുള്ള ആ ഒരു സ്പിരിറ്റ് കയറ്റാൻ, ഓയ് നമ്മുടെ ഒരാൾ വന്നിട്ടുണ്ട്.